ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ ദുരൂഹമായി കാണാതായ കേസിൽ കൊലക്കുറ്റത്തിന് റിമാൻഡിലുള്ള പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന് കുരുക്കുമുറുകുന്നു. സെബാസ്റ്റ്യന്റെ വീട്ടിൽ പലയിടങ്ങളിലായി കണ്ടെത്തിയ രക്തക്കറകൾ ജൈനമ്മയുടേതാണെന്ന ആദ്യ ഡിഎൻഎ ഫലം അന്വേഷണ സംഘത്തിന് പിടിവള്ളിയായി. ജൈനമ്മയുടെ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും ഇവർ അവസാനമായി സെബാസ്റ്റ്യനൊപ്പമായിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഇത് രണ്ടും കേസിൽ നിർണായകമാകും. ജൈനമ്മയുടെ സ്വർണം പണയം വെച്ചതും വാച്ചിന്റെയും പേഴ്സിന്റെയും ഭാഗങ്ങൾ കണ്ടെത്തിയതും കേസിൽ നിർണായകമാകും. ഏതാനും സാക്ഷിമൊഴികളും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ജൈനമ്മ കൊല്ലപ്പെട്ടെന്ന നിഗമനത്തിലെത്തുമ്പോഴും മൃതദേഹം കണ്ടെത്താനാകാത്തതും ചോദ്യം ചെയ്യലുകളിൽ സെബാസ്റ്റ്യനെല്ലാം നിഷേധിക്കുന്നതും വെല്ലുവിളിയായിരുന്നു. ജൂലൈ 28-ന് അറസ്റ്റ് ചെയ്ത് 29 മുതൽ റിമാൻഡിലായ സെബാസ്റ്റ്യനെ 14 ദിവസം കസ്റ്റഡിയിൽ തെളിവെടുപ്പിനായി കിട്ടിയ സാഹചര്യത്തിൽ വീണ്ടും കസ്റ്റഡിയിൽ കിട്ടാൻ നിയമ തടസ്സമുണ്ട്. അതിനാൽ പ്രതിയുടെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച ശരീരാവശിഷ്ടങ്ങളിൽ നടത്തിയ ഡിഎൻഎ ഫലം എത്തിയ ശേഷം മറ്റു മാർഗങ്ങളിലൂടെ കസ്റ്റഡി സാധ്യത തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ 26 വരെയാണ് ഇയാളുടെ റിമാൻഡ് കാലാവധി. ഇതുവരെ പ്രതിക്കായി ജാമ്യാപേക്ഷകളൊന്നും കേസ് പരിഗണിക്കുന്ന ഏറ്റുമാനൂർ കോടതിയിൽ നൽകിയിട്ടില്ല. വീട്ടിൽ നിന്ന് ജൈനമ്മയുടെ രക്തക്കറകളും കണ്ട സാഹചര്യത്തിൽ ഉടനടി ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയും വിരളമാണെന്നാണ് നിയമവിദഗ്ധരുടെ വിലയിരുത്തൽ. 2024 ഡിസംബർ 23 മുതൽ ജൈനമ്മയെ ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായതെന്നാണ് പരാതി. ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി bindhu pathmanabhan തിരോധാന കേസിൽ സെബാസ്റ്റ്യനെതിരെ കേസെടുത്ത് സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ചേർത്തല സ്വദേശിനി hairamma എന്ന ഐഷയെ കാണാതായ കേസിൽ ചേർത്തല പോലീസ് പുനരന്വേഷണം നടത്തുന്നുമുണ്ട്. ഇതിലും സെബാസ്റ്റ്യനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണമെങ്കിലും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടില്ല.